എവിടെ കാനഡ? എവിടെ കാനഡ? അമേരിക്ക എവിടെ? അമേരിക്ക. മെക്സിക്കോ എവിടെ? മെക്സിക്കോ, മെക്സിക്കോ, ഏ മെക്സിക്കോ, മെക്സിക്കോ. ആ, ഗുഡ് ഗേൾ. ബ്രസീൽ എവിടെ? ബ്രസീൽ എവിടെ? Brazil. Good girl. Argentina എവിടെ? അർജന്റീന. Good girl. India എവിടെ? ഇന്ത്യ, ഇന്ത്യ, ഇന്ത്യ എവിടെ? ഇതോ. എവിടെ ചൈന? Good girl. Pakistan എവിടെ? പാകിസ്ഥാൻ. പാകിസ്ഥാൻ. റഷ്യ എവിടെ? റഷ്യ. ഡെൻമാർക്ക് എവിടെയാ? ഡെൻമാർക്ക്. അതോ. എവിടെ ഓസ്ട്രേലിയ? അതോ. എവിടെ ന്യൂസിലാൻഡ്? ന്യൂസിലാൻഡ് എവിടെ? Good girl. Malaysia എവിടെ? പപ്പയ്ക്ക് അറിയില്ലല്ലോ മലേഷ്യ. മലേഷ്യ എവിടെ? എവിടെ മലേഷ്യ? ഓ. അപ്പച്ച സൗദി എവിടെ? എവിടെ സൗദി? സൗദി, ആയ് സൗദി. Good girl. Good ഗേളാ, ഗുഡ് ഗേളാ.